ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളേവരും അറിഞ്ഞു കാണുമല്ലോ, ഈ മാസം 3-ാം തീയതി നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ വെച്ച് നടക്കാൻ പോകുന്ന പരിപാടിയെക്കുറിച്ച്. നമ്മുടെ നാവികസേനയുടെ അതിസാഹസികമായിട്ടുള്ള നല്ലൊരു പരിപാടി നടക്കുകയാണ്. അപ്പോൾ അത് ഏവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാനിപ്പോൾ പറയാൻ വന്നത് അതല്ല. നമ്മുടെ പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തരമായ ഒരു ധനസഹായം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇന്ത്യൻ നാവികസേനയുടെ ഓപ്പറേഷൻ ഡെമോ നടക്കുന്നതിൻ്റെ ഭാഗമായി 7 ദിവസം മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത സാഹചര്യം നിലവിലുള്ളതിനാൽ സാമ്പത്തിക സഹായം നൽകണമെന്ന് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വലിയതുറ മുതൽ വെട്ടുകാട് വരെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് ഈ നിരോധനം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. ചെറുകിട ഫൈബർ ബോട്ടുകളും കട്ടമരങ്ങളും കമ്പാവലയിലും മത്സ്യബന്ധനം നടത്തി പോകുന്ന ഇവിടത്തെ മത്സ്യത്തൊഴിലാളികൾ അന്നന്നുള്ള അധ്വാനത്തിൽ ജീവിക്കുന്ന സമൂഹങ്ങളാണ്. 7 ദിവസം മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാതെ വന്നാൽ ഇവരുടെ കുടുംബം പട്ടിണിയിലാകുമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സാധാരണ ഒരു കാര്യമാണ്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തിരമായി ഇവർക്ക് ധനസഹായം നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഒരഭ്യർത്ഥന കൂടിയുണ്ട്. അത് നമ്മുടെ ഫെഡറേഷൻ തന്നെ സംസ്ഥാന പ്രസിഡന്റ് പി സ്റ്റെല്ലസ് ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം വേറൊന്നുമല്ല, മത്സ്യബന്ധനത്തിന് പോകണ്ട, മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ദിവസം, ഒരൊറ്റ ദിവസം നിരോധിച്ചാൽ പോലും മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെ വീടുകൾ പട്ടിണിയാണ്. അവരുടെ വീടുകളല്ല, അന്നത്തിനുള്ള വക മാത്രമല്ല ബുദ്ധിമുട്ടായി വരുന്നത്. അവരുടെ മക്കൾ പഠിക്കുന്നുണ്ട്, അവരുടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരുടെ രോഗികളായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ കിടക്കയിൽ കിടപ്പുള്ളവരുണ്ടാകും. അതുപോലെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭർത്താവ് രോഗിയായിട്ടുള്ളവരുണ്ടാവും, ഭാര്യമാർ രോഗിയായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പല പല കാര്യങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അവർക്ക് മാസ വരുമാനമല്ല, ദിവസ വരുമാനമാണ് അവർക്കുള്ളത്. അവർ ഒരു ദിവസം കടലിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വീടുകളൊക്കെ.